കാളപൂട്ടിൽ അന്ന് സ്കൂളിൽ പോകുന്ന ടൈമാണ്. ഞാൻ കാളപൂട്ടിൽ ഈ ഫീൽഡിലേക്കൊന്നും വരുന്നില്ല, സ്കൂളിൽ പോകുന്ന ടൈമാണ്. അന്നൊക്കെ വല്യാപ്പ എന്ന് പറഞ്ഞാൽ അന്ന് രായൻകുട്ടി മുതലാളി എന്ന വല്യാപ്പനെ പറ്റി അറിയാം. അന്ന് രായൻകുട്ടി മുതലാളി എന്ന് പറഞ്ഞാൽ കാളൂട്ടിൽ രായൻകുട്ടി മുതലാളി എന്ന് പറഞ്ഞാൽ അറിയാത്ത ഒരു വിധക്കാരുണ്ടാവില്ല. ഇപ്പോഴത്തെ ചെറുപ്പക്കാർ ചെക്കന്മാർക്ക് അറിയാത്ത ഉണ്ടാവുള്ളൂ. പണ്ടത്തെ അന്നുള്ള ആൾക്കാർക്കൊക്കെ രായൻകുട്ടി മുതലാളി എന്ന് പറഞ്ഞാൽ അറിയപ്പെടുന്ന പ്രഗത്ഭ ഒരു കാളകൂട്ടുകാരനാണ് മൂപ്പര്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു സിഗരറ്റിന് തീ കൊടുക്കുക, ആ ഒരു സിഗരറ്റ് വലിച്ചിടുക, അടുത്ത സിഗരറ്റിന് തീ കൊടുക്കുക, അങ്ങനെ സിഗരറ്റ് വലിച്ചുകൊണ്ട് നിൽക്കും. ഒരു ചട്ടിയം കൊണ്ട് കൊടുത്ത് ഞാനന്ന് വല്യാപ്പനെ കാണാൻ വന്നത്. ഞാൻ ഫസ്റ്റ് വല്യാപ്പനെ കൊണ്ടുപോണതും കാളകൂട്ട് കാണാനായിട്ട് കൊണ്ടുപോണതും പുളിയാറമ്പത്ത് കാളകൂട്ടം കണ്ടത് ബാബുവാജിന്റെ പോലെ കൂടുതൽ അങ്ങനെയാണ് ഞാൻ ആ പോണത്. കാളകൂട്ടിലെ ആ ഫീൽഡിലേക്ക് അങ്ങനെ കാണാൻ പോണത് ഫസ്റ്റായിട്ട്. പിന്നെയാണ് എളാപ്പ വല്യാപ്പ അങ്ങനെ കയറാനായ സമയത്താണ് വല്യാപ്പ അങ്ങനെ ഇറങ്ങി ആ ഫീൽഡിലേക്ക് വന്നത്. അല്ലാതെ നമ്മൾ ഫസ്റ്റായിട്ട് വേറെ എവിടെയും കാളകൂട്ട് കാണാനും ആയിട്ടുള്ളൊന്നും പോയില്ല. ഞാൻ വല്യാപ്പുള്ളപ്പോൾ ഒരു നാലഞ്ച് കണ്ടത്ത് അങ്ങനെ പോയിട്ടുണ്ട്. അന്ന് കിട്ടൽ കഞ്ഞി ഇതേമാതിരി അന്നത്തെ പഴയ കഞ്ഞി പൂള അങ്ങനെയുള്ള ഇതുള്ള ഇതൊക്കെ തന്നെയുള്ളൂ അന്ന്. പക്ഷെ അന്നത്തെ രാജാവ് ഞാൻ കണ്ടത് അന്നും ഇന്നും ആ കാളകൂട്ടിൽ ഇന്നും പേര് മൂപ്പർക്ക് നിലനിൽപ്പുണ്ട്. ഈ കാര്യം എന്തായാലും കോണായാലും ദിവസം രായൻകുട്ടി മുതലാളി എന്നുള്ള പേരിൽപ്പുണ്ട്. അതിൽ ഞമ്മക്കും ചെറിയൊരു പേര് ഞമ്മക്കും കിട്ടുന്നുണ്ട്. അത്ര തന്നെ ഉള്ളൂ. ഞാൻ ഇറങ്ങിയിട്ട് ഇവിടെ അടുത്ത് ഇറങ്ങിയിട്ടുള്ളൂ. വളരെ 4-5 10 വർഷത്തിന്റെ കീഴ്പ്പെട്ടാണ് അടുത്ത് വന്നിട്ടുള്ളൂ.
ഞാൻ വിളിച്ച
ജാഫ്രാക്ക, നിങ്ങളെ പഴയ കാലത്തൊക്കെ ഇങ്ങനെ പറഞ്ഞു നിങ്ങൾ വായക്കുണ്ടിയിലേ നിൽക്കുള്ളൂ. പിന്നെ എങ്ങനെ നിങ്ങൾ പുറത്തേക്ക് ചാടി കിട്ടിയത്?
അത് ഞാൻ കാളൂട്ടുമ്പോ വായക്കുണ്ടനെ നിൽക്കൊണ്ട് വായക്കുണ്ടനെ നിൽക്കുന്ന ചീക്കോട് ചെറിയാപ്പും ഇവരെ എളാപ്പി ഇവര് കുറച്ച് ആൾക്കാർ ഉണ്ടാക്കിയതാണ്. ഞാൻ വായക്കുണ്ടനെ നിൽക്കുള്ളൂ, വായക്കുണ്ടനെ നിൽക്കുള്ളൂ. അത് ഞാൻ വായക്കുണ്ടയിൽ നിൽക്കുന്നതിന്റെ ഉദ്ദേശം എന്താ വെച്ചാൽ അന്ന് നമുക്ക് ഈ കാളൂട്ടിന് അത്ര ABCD ഇല്ലാത്തൊരു ടൈമാണല്ലോ. അന്ന് ഈ കുറ്റിയിൽ വന്ന് നിൽക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ കാള കൂട്ടുന്ന ആൾക്കാരെ കുറ്റിയിൽ വന്ന് നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് എല്ലാവരും നിൽക്കണ ഞാൻ കാണുന്നില്ല, പൊതുവെ കാണുന്നുണ്ട്. പക്ഷെ എന്നാലും കൂടിയിട്ട് അതിന് മേൽപ്പെട്ട MC മോനാക്ക, KV സക്കീറാക്ക, നമ്മളെ വീട്ടിൽ അന്നത്തെ ആൾക്കാർ കുറച്ച് ആൾക്കാർ മാത്രമേ കുറ്റിയിൽ നിൽക്കുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ലേശം കണ്ടെത്തും, വരമ്പത്ത് അതിന് ചാരിയിട്ടുള്ള കുറ്റിക്ക് അനുവദിച്ചുള്ള വരമ്പത്ത് നിൽക്കും, അങ്ങനെ നിൽക്കുള്ളൂ. പക്ഷെ നമ്മൾ വായക്കുണ്ടേന്നല്ല, നമ്മൾ എവിടെയെങ്കിലും ഒഴിഞ്ഞിട്ട് പോയി നിൽക്കും. അത് എളാപ്പാനെ പോലത്തെ ചീക്കോട് എറിയാപ്പനെ പോലത്തെ വായക്കുണ്ടേ പോയി നിന്ന് വായക്കുണ്ടേ പോയി നിൽക്കും എന്നുള്ള പേരിട്ടതാണ്. അല്ല നമ്മൾ വായക്കുണ്ടേ പോയി നിൽക്കുന്നതല്ല. ഇപ്പം കാളൂട്ടിനെ പറ്റി പറയുക നിങ്ങൾ കാളൂട്ട് കുട്ടിയപ്പോ നടക്കുന്നില്ല. നിങ്ങളൊരു കണ്ടെത്തുന്ന കുത്തും, പിന്നെ ഒരു കണ്ടെത്ത് വേറെ കുത്തും. പിന്നെ ഏത് കാളൂട്ടാ ഏത് കണ്ടത്തിൽ ഞങ്ങൾ കാളും പോയി വാങ്ങാൻ പറ്റിയ ഒരു ഇന്നിപ്പോ നിങ്ങൾ നട കൂട്ടണ്ട, നാളെ നിങ്ങൾ നടട്ട് കൂട്ടണ പറയും, നാളെ രണ്ടും രണ്ട് അയിക്കൂടെ പോട്ടെ അറിയും, ഇതിൽ കൂടെ പോട്ടെ അറിയും. അതിനനുസരിച്ച് മോരി വാങ്ങാൻ പറമ്പിട്ടാലും മതിലിട്ടാലും നേരം മതിയാവില്ല. അതിനൊന്നും നമ്മളെ കിട്ടൂല. അതിനൊന്നും ഇപ്പത്തെ കാലത്തൊന്നും നമ്മളെ കിട്ടൂല.
ഇപ്പൊ നമ്മളറിവിനെ വെച്ച് ഇപ്പൊ അൽഹംദുലില്ലാ കുഴപ്പമില്ല. ഈ 10 കൊല്ലത്തിന് ഇങ്ങോട്ട് മുതൽ നമുക്ക് പറയാൻ കഴിയും, ഒരുവിധമൊക്കെ നമുക്ക് പറയാൻ കഴിയും. നിങ്ങളിലോട്ട് എന്റെ മണ്ണാർക്കാലത്തെ ചരിത്രം ഞാൻ കുറ്റിയിൽ നേരിട്ട് നിൽക്കണാണ് MC മൂരിന്റെ അടി ഉണ്ടായത്. നമ്മളങ്ങനെ നിന്നോണ്ട് തടി കാത്തോണ്ട് അടി കഴിച്ചതായതാണ്. ഇപ്പൊ ഞാൻ ഇപ്പോഴും പറയില്ല, ഞാൻ ഉണ്ടില്ല. അത് സത്യം നമ്മളറിയും. അന്ന് ശരിക്കും നമ്മൾ അറിയുന്ന ആളെയാണ്. എന്റെ മരടുത്ത് ചാട്ടം അന്ന് എറിഞ്ഞു തള്ളി എടുത്തി.
കണ്ണപ്പനെ പറ്റി നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
കണ്ണപ്പനെ പറ്റി പറയാനുള്ളതെന്ന് വെച്ചാല് അത്
ഒന്നാം തീയതി പറ്റൂല.
അങ്ങനല്ല, നമുക്ക് കാളൂട്ടിന് മെയിനായിട്ട് നമ്മളെ ഈ പേരും നമ്മളെ നിലനിർത്തിയതും നമ്മളെ പേരും പ്രസക്തി നിലനിർത്തിയ അൽഹംദുലില്ലാ നമ്മള് പയ്യനാട് കുഞ്ഞാപ്പാന്റെ അടുത്ത് നിന്ന് പുല്ലും കാളിയും വാങ്ങി അന്ന് മുതൽ ആ പുല്ലും കാളി നമ്മളെ കയ്യിലുള്ള അന്ന് മുതൽ ഇന്ന് വരെ നമുക്ക് ആ പേരും പ്രസക്തി ഉണ്ട്. അതുപോലെയാണ് നമ്മൾ ഈ കാളകൂട്ടിൽ നമുക്ക് പേരും പ്രസക്തിയും വന്നത്. പിന്നെ കാളകൂട്ടിൽ പേരും പ്രസക്തി ഇല്ല, ഇപ്പോഴും ഇല്ലാതായിട്ടില്ല, നിലവിലുണ്ട്. പക്ഷെ പിന്നെ അവർ രണ്ടും പോയതിന്റെ ശേഷം നമുക്ക് അതിനോട് ലേശം ഒരു ഇൻട്രസ്റ്റ് കുറഞ്ഞു പോയി, കാര്യമായിട്ട് ഒരു ഇൻട്രസ്റ്റ് കുറഞ്ഞു പോയി. ഇപ്പൊ പിന്നെ വീണ്ടും ഞാൻ ലേശം ബാക്കോട്ട് നിന്ന് അപ്പൊ എല്ലാവരും കൂടെ കൂടി പിന്നെ അതിനുള്ളിലേക്ക് വലിച്ചിട്ട് അപ്പൊ അങ്ങനെ ലേശം ലേശം മുന്നോട്ട് വരുന്നുണ്ട്. ഇപ്പൊ നിങ്ങളെ ഈ ടൂറും എല്ലാം പാടായപ്പോ അങ്ങനെ ഒന്നുകൂടി താല്പര്യപ്പെട്ട് വരുന്നു. ഇപ്പൊ 2-3-4 കണ്ടെത്തി കണ്ണപ്പനെ ഇപ്പൊ അങ്ങനെ പണ്ടിലുണ്ട്, കുഴപ്പമില്ല. ഒന്നാം റൗണ്ട് കൊണ്ടും രണ്ടാം റൗണ്ടില് മൂന്നാം സ്ഥാനത്ത് നാലത്തേക്ക് വരുന്നു തോന്നുമ്പോ കണ്ണപ്പന് കൊടുക്കുന്ന ആളെ കാണാണ്ടാവില്ല. അപ്പൊ കണ്ണപ്പന് രസം കുറയും, മറ്റാൾക്ക് രസം കൂടും. അപ്പൊ കണ്ണപ്പൻ രണ്ടാം റൗണ്ട് വേക്ക് കേൾക്കാനോ, മൂന്നാം റൗണ്ടിൽ കണ്ണപ്പൻ രണ്ടാം റൗണ്ട് വേക്ക് പോയി തോന്നിയാല് മൂന്നാം റൗണ്ടിക്ക് കണ്ണപ്പന് വേണ്ടിയിട്ട് കൊടുക്കും, മറ്റാൾക്ക് ലേശം കുറയുമ്പോ അപ്പൊ കണ്ണപ്പൻ 13 3 വായിച്ചു ചെയ്യും. അപ്പൊ നമ്മൾ ആറാം സ്ഥാനത്തേക്ക് എത്തും ചെയ്യും. ഇപ്പൊ കുഴപ്പം വേറെ ഒന്നുമില്ല. ഇപ്പൊ 3-4 കണ്ടെത്തി കൂട്ടിയ ഏത് മലയാളിമാര് കൂട്ടിയാലും ഇപ്പൊ നമ്മളെ കണ്ണപ്പന്റെ അടുത്തേക്ക് എല്ലാവരും എത്തിയിട്ടില്ല. നമുക്ക് കപ്പില്ലെങ്കിലും പേരിലിപ്പോഴും കണ്ണപ്പൻ കണ്ണപ്പൻ തന്നെ, യാതൊരു സംശയവുമില്ല.
കണ്ണപ്പാ!